രാജ്യത്തിന്റെ മൂന്ന് പ്രതിരോധ സംവിധാനവും ഒരുമിച്ച് 1971-ന് ശേഷം ആദ്യം ഇന്ത്യൻ തിരിച്ചടിയിൽ നടുങ്ങി പാകിസ്ഥാൻ. പഹൽഗാം ഭീകരാക്രമണം കഴിഞ്ഞ ഏകദേശം രണ്ടാഴ്ച പിന്നിട്ടിരിക്കുകയാണ്. ഈ അവസരത്തിലാണ് ഇന്ത്യൻ സൈന്യവും നാവികസേനയും വ്യോമസേനയും സംയുക്തമായി ബുധനാഴ്ച പുലർച്ചെ പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും 9 ഭീകര കേന്ദ്രങ്ങളിൽ മിസൈൽ ആക്രമണം നടത്തിയത്. 1971-ലെ യുദ്ധത്തിന് ശേഷം പാകിസ്ഥാനെതിരെ മൂന്ന് പ്രതിരോധ സംവിധാനങ്ങളും ഒരുമിച്ച് ഉപയോഗിക്കുന്നത് ഇത് ആദ്യമാണ്. 26 പേർ കൊല്ലപ്പെട്ട പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം 15 ദിവസമാകുമ്പോഴാണ് ഇന്ത്യൻ സൈന്യവും നാവികസേനയും വ്യോമസേനയും ബുധനാഴ്ച പുലർച്ചെ പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും ഭീകര കേന്ദ്രങ്ങളിൽ മിസൈൽ ആക്രമണം നടത്തിയത്. ഓപ്പറേഷൻ സിന്ദൂർ എന്നാണ് തിരിച്ചടിക്ക് പേരിട്ടത്. നമുക്കറിയാം, ഈ പേരിൽ തന്നെ എല്ലാം നിറഞ്ഞു നിൽക്കുകയാണ്. എത്രയോ സ്ത്രീകളുടെ ഭർത്താക്കന്മാരെ അവരുടെ സിന്ദൂരം മായ്ച്ച ദിവസമായിരുന്നു ഏപ്രിൽ 22 എന്ന പഹൽഗാം ഭീകരാക്രമണത്തിന്റെ ദിവസം. ആ ദിവസത്തിന് മറുപടി കൊടുക്കുമ്പോൾ അതിന് ഓപ്പറേഷൻ സിന്ദൂർ എന്നല്ലാതെ മറ്റെന്താണ് പേരിടുക? ബുധനാഴ്ച പുലർച്ചെ 1:44-നാണ് ആദ്യ ആക്രമണം നടക്കുന്നത്. ഓപ്പറേഷന്റെ ഭാഗമായി പാകിസ്ഥാൻ പാക് അധിനിവേശ ജമ്മു കാശ്മീരിലെ തീവ്രവാദ കേന്ദ്രങ്ങൾ സൈന്യം ആക്രമിച്ചു. POK കേന്ദ്രങ്ങളിൽ നിന്നാണ് ഇന്ത്യക്കെതിരായ ഭീകരാക്രമണങ്ങൾ ആസൂത്രണം ചെയ്തതും ലക്ഷ്യമിട്ടത് എന്ന് കരസേന പത്രക്കുറിപ്പിൽ അറിയിക്കുന്നു. ഇന്ത്യൻ കരസേന, നാവികസേന, വ്യോമസേന ഈ മൂന്ന് സേനകളുടെയും സംവിധാനങ്ങൾ ആക്രമണങ്ങളിൽ ഉപയോഗിച്ചിട്ടുണ്ട്. കാമികാസെ ഡ്രോണുകളും സൈന്യം ഉപയോഗിച്ചു. പാകിസ്ഥാൻ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടിട്ടില്ല എന്ന്, എന്നാൽ ഭീകരരുടെ 9 കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുവെന്നും സൈന്യം പറഞ്ഞു. സൈന്യം ലക്ഷ്യം വെച്ചതിൽ ബഹാവൽപൂരിലെ ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനവും മുരിദ്കെയിലെ ലഷ്കർ ഇ തോയ്ബയും ഉൾപ്പെടുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാത്രി മുഴുവൻ ഓപ്പറേഷൻ നിരീക്ഷിക്കുകയായിരുന്നുവെന്ന് വൃത്തങ്ങൾ സ്ഥിരീകരിക്കുന്നു. ഓപ്പറേഷന് തൊട്ടു പിന്നാലെ NSA Ajit Doval US NSAയും സ്റ്റേറ്റ് സെക്രട്ടറിയുമായ മാർക്കോ റൂബിയോയുമായി സംസാരിക്കുകയും സ്വീകരിച്ച നടപടികളെക്കുറിച്ച് വിശദീകരിക്കുകയും ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള വിശദമായ വിശദീകരണം ഇന്ന് വൈകുന്നേരം ഉണ്ടാകും എന്നാണ് സൈന്യം അറിയിച്ചിരിക്കുന്നത്. പഹൽഗാമിന് തക്ക മറുപടി നൽകുമെന്ന് ഇന്ത്യ അന്ന് തന്നെ മുന്നറിയിപ്പ് നൽകിയതാണ്. കണക്കുകൾ തീർക്കപ്പെടാതെ പോവില്ല എന്ന വളരെ ശക്തമായ നിലപാടാണ് അന്നേ ഇന്ത്യ എടുത്തത്. എന്തായാലും ഇന്നത്തെ സൈനിക നടപടിയിലൂടെ ഇത് വ്യക്തമാവുകയാണ്. ആദ്യമായിട്ടല്ല ഇന്ത്യ ഇത്തരത്തിൽ ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് സൈനിക നടപടി നടത്തുന്നത്. കഴിഞ്ഞ 10 വർഷത്തിന്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ കരുത്തറിയിച്ച മൂന്നാമത്തെ തിരിച്ചടിയാണിത് എന്ന് പറയാം. 2016-ൽ നടന്ന ഉറി സർജിക്കൽ സ്ട്രൈക്കിന്റെയും 2019-ലെ ബാ-ലാകോട്ട് വ്യോമാക്രമണത്തിന്റെയും ചൂട് നമ്മുടെയൊക്കെ സിരകളിൽ നിന്ന് ഇറങ്ങുന്നതിന് മുൻപാണ് പഹൽഗാം ആക്രമണത്തിന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യൻ സൈന്യത്തിന്റെ കനത്ത ചുട്ട മറുപടി വന്നിരിക്കുന്നത്. 2016 സെപ്റ്റംബർ 29-നാണ് ഉറി ആക്രമണത്തിന് സൈന്യത്തിന്റെ തിരിച്ചടി. സെപ്റ്റംബർ 18-ന് ജമ്മു കാശ്മീരിലെ സൈനിക പോസ്റ്റുകൾക്ക് നേരെ ഭീകരർ നടത്തിയ ആക്രമണത്തിന്റെ പ്രത്യാക്രമണ മറുപടിയായിരുന്നു അത്. സർജിക്കൽ സ്ട്രൈക്ക് എന്നാണ് അതിനെ സൈന്യം വിശേഷിപ്പിച്ചത്. നിയന്ത്രണ രേഖ മറികടന്ന് പാക് അധീന കാശ്മീരിൽ കടന്നായിരുന്നു ഇന്ത്യ തിരിച്ചടി നൽകിയത്. സെപ്റ്റംബർ 18-ന് പുലർച്ചെ വടക്കൻ കാശ്മീരിലെ ഉറി സൈനിക ക്യാമ്പിൽ നുഴഞ്ഞുകയറിയ ഭീകരർ നടത്തിയ ആക്രമണത്തിൽ 19 ജവാന്മാരാണ് കൊല്ലപ്പെട്ടത്. 20 പേർക്ക് പരിക്കേറ്റു. പാകിസ്ഥാനും ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദുമായിരുന്നു ആക്രമണത്തിന് പിന്നിൽ. ആക്രമണം നടത്തിയ 4 ഭീകരരെ ഇന്ത്യൻ സൈന്യം വധിച്ചു. ഉറി നഗരത്തിൽ സൈന്യത്തിന്റെ 12 ബ്രിഗേഡ് ആസ്ഥാനത്തിന് മീറ്ററുകൾ അകലെയുള്ള ഭരണകാര്യ ക്യാമ്പിന് നേരെയായിരുന്നു ആക്രമണം. ക്യാമ്പിൽ വിശ്രമിക്കുകയായിരുന്ന ജവാന്മാരുടെ കൂടാരങ്ങൾക്കെതിരെ ഭീകരർ ഗ്രനേഡുകൾ എറിയുകയായിരുന്നു.
ആക്രമണം നടന്ന് അന്ന് 10 ദിവസത്തിന് ശേഷം ഇന്ത്യ തിരിച്ചടിച്ചു. പാക് അധീന കാശ്മീരിലെ ഭീകര താവളങ്ങളിൽ നിയന്ത്രണ രേഖ മറികടന്നാണ് സൈന്യത്തിന്റെ മിന്നലാക്രമണം നടന്നത്. സെപ്റ്റംബർ 29-ന് അർദ്ധരാത്രിയോടെ നടത്തിയ ആക്രമണത്തിൽ 38 ഭീകരരെയും 2 ജവാന്മാരെയുമാണ് സൈന്യം വധിച്ചത്. പരിശീലനം നൽകിയതിനു ശേഷം ഇന്ത്യയിലേക്ക് ഭീകരരെ കടത്തിവിടാനായി സ്ഥാപിച്ച ഭീകരരുടെ ക്യാമ്പുകൾ സൈന്യം തകർത്തു. കരസേനയുടെ വടക്കൻ കമാൻഡിന്റെ നേതൃത്വത്തിൽ രാത്രി 12:30-യോടെയാണ് അപ്രതീക്ഷിത ആക്രമണം തുടങ്ങിയത്. ഭിംബേർ, ഹോട്ട് സ്പ്രിംഗ്, കേൽ, ലിപ്പ തുടങ്ങിയ 7 കേന്ദ്രങ്ങളിലാണ് ആക്രമണം നടന്നത്. പുലർച്ചെ 4:30-ന് സൈനിക നടപടികൾ അവസാനിപ്പിച്ച് സൈന്യം മടങ്ങി. നിയന്ത്രണ രേഖ മറികടന്ന് ഇന്ത്യൻ സൈന്യം ആക്രമണം നടത്തി എന്ന് സർക്കാർ പ്രഖ്യാപിച്ചിരുന്ന ആദ്യ സംഭവമായിരുന്നു ഇത്. ഉറിയുടെ മുറിവുണങ്ങുന്നതിന് മുൻപെയാണ് പുൽവാമയിലെ ആക്രമണം. 2019 ഫെബ്രുവരി 14-ന് കാശ്മീരിലെ പുൽവാമ ജില്ലയിലെ അവന്തിപുരയ്ക്കടുത്ത് സുരക്ഷാ ഉദ്യോഗസ്ഥരുമായി സഞ്ചരിച്ചിരുന്ന വാഹനങ്ങൾക്ക് നേരെയാണ് ആക്രമണം നടത്തിയത്. അവന്തിപുരയ്ക്കടുത്തുള്ള ലത്തേപോരയിൽ വെച്ച് സ്ഫോടക വസ്തുക്കൾ നിറച്ച ഒരു മഹീന്ദ്ര സ്കോർപിയോ സൈനിക വാഹന വ്യൂഹത്തിലേക്ക് ആക്രമി ഇടിച്ചു കയറ്റുകയായിരുന്നു. 40 CRPF ജവാന്മാരാണെന്ന് തൽക്ഷണം മരിച്ചത്. അവധി കഴിഞ്ഞ് ഉദ്യോഗത്തിൽ തിരികെ പ്രവേശിക്കാൻ എത്തിയവരായിരുന്നു കൊല്ലപ്പെട്ടവരിൽ ഏറെയും. പാകിസ്ഥാനിലെ തീവ്രവാദ സംഘടനയായ ജെയ്ഷെ മുഹമ്മദ് ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. മനുഷ്യബോംബായിരുന്ന ആദിൽ അഹമ്മദ് ദർ എന്ന തീവ്രവാദിയുടെ വീഡിയോയും അന്നവർ പുറത്തുവിട്ടിരുന്നു. പുൽവാമ ഭീകര ആക്രമണത്തിന് ഇന്ത്യ നൽകിയ തിരിച്ചടിയായിരുന്നു ബാ-ലാകോട്ട് വ്യോമാക്രമണം. പുൽവാമയ്ക്ക് 12 ദിവസങ്ങൾക്കിപ്പുറം ഫെബ്രുവരി 26-നായിരുന്നു ഇന്ത്യ വ്യോമാക്രമണം നടത്തിയത്. പുലർച്ചെ 3:45 മുതൽ 21 മിനിറ്റ് നീണ്ടു നിൽക്കുന്നതായിരുന്നു ആ ആക്രമണം. പുൽവാമ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത ജെയ്ഷെ മുഹമ്മദിന്റെ ഏറ്റവും വലിയ പരിശീലന കേന്ദ്രമായിരുന്നു ബാലാക്കോട്ടിൽ തകർക്കപ്പെട്ടത്. ഇന്ത്യൻ വ്യോമസേനയുടെ 12 മിറാഷ് 2000 പോർ വിമാനങ്ങൾ കശ്മീരിലെ നിയന്ത്രണ രേഖ കടന്ന് ആക്രമണം നടത്തി. അന്ന് റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് 12 മിറാഷ് 2000 വിഭാഗത്തിൽപ്പെട്ട പോർ വിമാനങ്ങളിൽ നിന്ന് ഏകദേശം 1000 കിലോ ബോംബുകളാണ് പാക് അധീനതയിലുള്ള നിയന്ത്രണ രേഖയിലെ ഭീകര കേന്ദ്രങ്ങൾക്ക് മേൽ പെയ്തത്. 21 മിനിറ്റ് സമയം നീണ്ടുനിന്ന ആക്രമണം 350 ഭീകരരെ തീർത്തിട്ടാണ് ഇന്ത്യ അടങ്ങിയത്. ബാ-ലാകോട്ട് വ്യോമാക്രമണം നടന്നിപ്പോൾ കൃത്യം 6 വർഷങ്ങൾ പിന്നിട്ടു. അപ്പോഴാണ് പഹൽഗാം ആക്രമണത്തിന് കൃത്യം 15 ദിവസങ്ങൾക്ക് ശേഷം ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യയുടെ പ്രത്യാക്രമണം. 10 ദിവസം, 12 ദിവസം, 15 ദിവസം. ഇന്ത്യയുടെ കണക്ക് കൂട്ടലുകൾ കൃത്യമാണ്, കണിശമാണ്, അത് തെറ്റാറില്ല. News desk Karma News.